Kalikavu Mehran golden ഡയമണ്ട്സിൽ സെപ്റ്റംബർ ഒൻപത് മുതൽ ഒക്ടോബർ മുപ്പത് വരെ രണ്ടാം വാർഷികാഘോഷങ്ങളുടെ ഭാഗമായി സമ്മാന പെരുമഴ. Mehran golden diamonds, Fathima Bazar, Karuvarakundu road, Kalikavu. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ദീർഘനാളത്തെ പരാതിക്കൊടുവിൽ പരിഹാരം. കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെ കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ച് അത്യാധുനിക ടേക്ക് എ ബ്രേക്ക് സ്റ്റേഷൻ നിർമ്മിക്കുന്നു. ഇതിനായുള്ള പ്രവൃത്തി തുടങ്ങി.
അങ്ങാടി ബസ് സ്റ്റാൻഡിൽ പ്രാഥമിക ആവശ്യങ്ങൾക്ക് സൗകര്യമില്ലാത്തത് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നു. ഇത് കാരണം ഈ സ്റ്റാൻഡിലേക്ക് ബസ്സുകൾ വരാൻ മടിക്കുകയാണെന്ന് പരാതിയുണ്ടായിരുന്നു. കഫ്റ്റീരിയ അടക്കമുള്ള സംവിധാനത്തോടു കൂടിയാണ് പുതിയ പദ്ധതി വരുന്നത്.
കാളികാവ് അങ്ങാടി ബസ് സ്റ്റാൻഡിലെ നിലവിലെ ശോചനീയ അവസ്ഥയിലുള്ള കംഫർട്ട് സ്റ്റേഷൻ പൊളിച്ചു നീക്കിക്കൊണ്ട് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിക്കൊണ്ട് പുതിയൊരു ആധുനിക സംവിധാനത്തോടു കൂടിയുള്ള ഒരു ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവാക്കിക്കൊണ്ടുള്ള ടേക്ക് എ ബ്രേക്ക് എന്ന് പറയുന്ന സംവിധാനത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. നിലവിൽ അത് സ്പിൽ ഓവറായിട്ട് അംഗീകരിച്ച ഒരു പദ്ധതിയാണ്. അപ്പോൾ ഒരു രണ്ട് മൂന്ന് കഴിഞ്ഞ മാർച്ചിൽ പൂർത്തീകരിക്കേണ്ടതായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ ഒരു മൂന്ന് ദിവസ മൂന്ന് മാസത്തിന്റെ ഉള്ളിൽ അത് കംപ്ലീറ്റ് ആവും എന്നുള്ള ഒരു ശുഭാപ്തി വിശ്വാസമാണ് ഗ്രാമപഞ്ചായത്തിനുള്ളത്. നിലവിൽ ജംഗ്ഷനിലുള്ള ഒരു കംഫർട്ട് സ്റ്റേഷന്റെ ഒരവസ്ഥയും ഗ്രാമപഞ്ചായത്ത് കണക്കിലെടുത്തിട്ടുണ്ട്. വരും വാർഷിക പദ്ധതിയിൽ അതിന് ഫണ്ട് വകയിരുത്തിക്കൊണ്ട് ഇതുപോലുള്ള ഒരു ആധുനിക സംവിധാനത്തിലേക്ക് അത് മാറ്റാനും ഗ്രാമപഞ്ചായത്തിന്റെ ആലോചനയിലുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷ പദ്ധതിയിൽ ഉൾപ്പെട്ട പ്രൊജക്ടാണിത്. ഇതിനായി പന്ത്രണ്ട് ലക്ഷം രൂപയാണ് അനുവദിച്ചിട്ടുള്ളത്. മൂന്ന് മാസത്തിനുള്ളിൽ നിർമ്മാണം പൂർത്തിയാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്. ഇതിന്റെ പഴയ കെട്ടിടം പൊളിക്കുന്ന പ്രവൃത്തി തുടങ്ങി. അടുത്ത സാമ്പത്തിക വർഷം ജംഗ്ഷൻ ബസ് സ്റ്റാൻഡിലെ പഴയ കംഫർട്ട് സ്റ്റേഷനും പൊളിച്ചുമാറ്റി ആധുനിക രീതിയിൽ പുതിയത് പണിയുമെന്ന് പ്രസിഡന്റ് അറിയിച്ചു. News bureau, Kalikavu.
ഈ ഓണക്കാലത്ത് നമുക്ക് വയനാടിന് വേണ്ടി ഒരുമിച്ച് കൈകോർത്ത് നിൽക്കാം. ഏവർക്കും ലൈബ വെഡിങ് സെന്ററിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.